മൂത്തകുന്നം ശ്രീനാരായണമംഗലം ക്ഷേത്രത്തിൽ ചിറപ്പ് മഹോത്സവത്തോടനുബന്ധിച്ച് മൂത്തകുന്നം ചിലമ്പ് സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ കൈതാരം വിനോദ് കുമാർ കഥാപ്രസംഗം അവതരിപ്പിച്ചു.
വ്യർത്ഥങ്ങളായി തീർന്നു ഭൂവിൽ, വ്യർത്ഥ സത്യങ്ങളായി തീർന്നു.
ഏറെ നേരം ശേഖരൻകുട്ടി എന്ന പച്ച മനുഷ്യനെ നോക്കി നിന്ന് ഡോക്ടർ സാവധാനം ആ മുറി വിട്ടുപോയി. അന്ന് രാത്രി ശേഖരൻകുട്ടി ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. മൃതശരീരം പോസ്റ്റ്മോർട്ടത്തിനായി പ്രവേശിപ്പിച്ചു. ഡോക്ടർ വിധി എഴുതി, ഇത് ഒരു കൊലപാതകമാണ്. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞാണ് അഡ്വക്കേറ്റ് പ്രസാദ് ചന്ദ്രൻ വിവരങ്ങൾ അറിഞ്ഞത്. അവളുടെ വിവരങ്ങളൊന്നും അറിയാൻ കഴിഞ്ഞില്ല. അവളിപ്പോൾ എന്തെടുക്കുകയായിരിക്കും? ഈ വിധ ചിന്തകളുമായി വക്കീൽ ഓഫീസിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോ ദാ പുറത്ത് വരാന്തയിൽ ഒരു തൂണിൽ ചാരി നിൽക്കുന്നു സുഭദ്ര.
വിളറി വെളുത്ത കൺകളിൽ കണ്ടതാണ് ഭീതിതൻ ഭാവപേടസ്ഫുരങ്ങൾ. ഏതോ ദുരന്ത കഥയിലെ നായിക പോൽ ഏറെ തളർന്ന് വിവശാംഗി നിൽക്കുന്നു.
അവിടെ വെച്ച് സംസാരിക്കാൻ അയാൾ മുതിർന്നില്ല. അയാൾ സുഭദ്രയുമായി നേരെ നാട്ടിൻപുറത്ത് വീട്ടിലെത്തി. നിർജ്ജീവമായി നിൽക്കുന്ന അവളുടെ കണ്ണുകളൊക്കെ അയാൾ സൂക്ഷിച്ചു നോക്കി. നിന്റെ ഭർത്താവ് മരിച്ചു അല്ലേ? അതെ. എപ്പോഴാണ് മരണം സംഭവിച്ചത്? എവിടെ വെച്ചാണ് മരണം സംഭവിച്ചത്?
ആശുപത്രിയിൽ വെച്ച്. ആശുപത്രിയിൽ വെച്ച്. എന്തൊക്കെ സംഭവിച്ചാലും ആശുപത്രിയിൽ കൊണ്ടുപോകരുത് ഞാൻ നിന്നോട് പറഞ്ഞിരുന്നേ. ജോലി സ്ഥലത്താണ് കുഴഞ്ഞു വീണത്. കൂട്ടുകാരാണ് ആശുപത്രിയിൽ എത്തിച്ചത്. എനിക്ക് അനുഗമിക്കാനേ കഴിഞ്ഞുള്ളൂ.
കണക്കൂട്ടലുകൾ പിഴച്ചല്ലോ. ഭർത്താവിന്റെ മരണം ഒരു കൊലപാതകമാണെന്നാണ് ഡോക്ടർ വിധി എഴുതിയത്.
പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യും അല്ലേ?
നിർജീവമായി നിൽക്കുന്ന അവളുടെ കണ്ണുകളിലേക്ക് അയാൾ സൂക്ഷിച്ചു നോക്കി. അറസ്റ്റ് ചെയ്യും, പക്ഷെ നീ പേടിക്കണ്ട, നീ പേടിക്കണ്ട. നിന്റെ ഭർത്താവിനെ കൊലമരത്തിന് മുന്നിൽ നിന്ന് രക്ഷിച്ച പോലെ ഞാൻ നിന്നെയും രക്ഷിക്കും. അതോർത്തി പേടിക്കണ്ട, അതോർത്തി ഭയക്കണ്ട.
എനിക്ക് എന്റെ കാര്യം ആലോചിക്കുമ്പോഴല്ല വിഷമം, എന്റെ മകൾക്ക് ആരുമില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോ.
ആര് പറഞ്ഞു അവൾക്ക് ആരുമില്ലെന്നും? അവൾക്ക് ഞാനുണ്ട്. അവളെ ഞാനിവിടെ കൊണ്ടുവരും, പഠിപ്പിക്കും, അവളുടെ എല്ലാ കാര്യങ്ങളും നോക്കും. അതോർത്ത് നീ വിഷമിക്കണ്ട, അതോർത്ത് വിഷമിക്കണ്ട.
അയാൾ തികഞ്ഞ ആത്മാർത്ഥതയോടുകൂടി തന്നെ അവളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നു. അവൾക്ക് യാതൊരു കുറവുമില്ല, ഒരു കുറവുമില്ലാതെ.
കാര്യത്തിൽ വണ്ടൂർക്കർ പ്രസാദ് യാതൊരു കുറവും വരുത്തിയിട്ടില്ല. അവളൊരു കാര്യത്തിൽ ഒരു കുറവും വരുത്തിയിട്ടില്ല, കുറവും വരുത്തിയിട്ടില്ല. എല്ലാ കാര്യം.